എന്നും ജയരാജൻ തന്നെ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തില്ല എന്നും പറഞ്ഞ പശ്ചാത്തലത്തിൽ പിന്നെ വെറുതെ നിങ്ങളുണ്ടാക്കുന്ന മാനസിക ഗൂഢാലോചനക്ക് ഞങ്ങളെന്തിനാ ഉത്തരം പറയാൻ പോകുന്നത്? നിങ്ങൾ തന്നെ ഗൂഢാലോചന പറയുക, നിങ്ങൾ തന്നെ അതിന് അഭിപ്രായം ചോദിക്കുക, എന്നിട്ട് അതിൻ്റെ മറുപടി വാങ്ങുക, എന്നിട്ട് വാർത്ത പ്രസിദ്ധീകരിക്കുക. അത് ഞങ്ങൾക്ക് തീർക്കുക. ഞങ്ങൾക്ക്
പക്ഷെ ഇ പി ഇപ്പോഴാണ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞത്, എഴുതിയിട്ടില്ല എന്ന്.
അത് നേരത്തെ പറഞ്ഞാ നേരത്തെ പറഞ്ഞാ
ആ നേരത്തെയാണ് പറയുന്നത്. പക്ഷെ ഇന്നലെ പ്രതികരിക്കാമായിരുന്നു, ഇത്തരത്തിൽ എന്റെ പേരിലൊരു പുസ്തകം ഇല്ല എന്നുള്ള ഡി സി ബുക്സിന്റെ ആ ഒരു വാദം തെറ്റാന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും പറയാതെ ഇപ്പൊ ഒരു വിവാദം വരുമ്പോ മാത്രം പ്രതികരിക്കുന്നതിൽ ഒരു സംശയം സ്വാഭാവികമായിട്ടും തോന്നൂലേ?
ഞങ്ങൾക്കൊരു സംശയം തോന്നിയില്ല, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് തോന്നും.
മാഷെ മാഷെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പറയാത്തതോ അല്ലെങ്കിൽ അത്തരത്തിൽ ഏൽപ്പിക്കാത്തതോ ഒരു കാര്യം ഡി സി ബുക്സ് പോലെയുള്ള ഒരു ഒരു കണ്ടന്റായി അത് പുറത്തു വരുമ്പോൾ പാർട്ടി അതിനെങ്ങനെയാണ് കാണുന്നത്?
ജയരാജൻ ചോദിക്കണം.
പാർട്ടി അത്
നിയമപരമായി കൈകാര്യം ചെയ്യുമെന്ന് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അത് വെറുതെ വെറുതെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അത് പാർട്ടിക്കെതിരെ ഒരു ഗൂഢാലോചന എന്ന് പറയാം.
പാർട്ടിക്കെതിരായ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വേറെ ചർച്ച ചെയ്യാം. ഇതിപ്പോൾ ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട ഗൂഢാലോചനയാണല്ലോ പറഞ്ഞത് ജയരാജൻ. അത് വെച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണ്ടേ? അതുപോലെ കേസ് കൊടുക്കുന്നതിനെ പറ്റിയും ജയരാജൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കൊടുക്കും.
ഇതുമായി ബന്ധപ്പെട്ട് ഇ പിയോട് സംസാരിച്ചിരുന്നു മാഷ്?
ജയരാജൻ ഒരു സമ്മേളനത്തിലാണ്.
പക്ഷേ ഈ പുസ്തകത്തിനകത്തെ പറയുന്നൊരു കാര്യം, ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യം പറയുന്നുണ്ട്. ഈ സരിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പാർട്ടിക്കകത്ത് ഈ സരിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു? അതായത് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ മാത്രമല്ല,
ആ മാറ്ററേ ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മാറ്ററിൻ്റെ ഓരോ ഭാഗം പിടിച്ചിട്ട് ചർച്ചയ്ക്ക് ഞാനില്ല.
നേരിട്ട് ഒരു പാർട്ടി നേതാവ് അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവ് ഒരു പുസ്തകം എഴുതുമ്പോൾ അത് പാർട്ടി അറിയിക്കേണ്ടതില്ല.
പാർട്ടി നേതാവ് പുസ്തകം എഴുതുന്നതിനെ പറ്റി ആലോചിക്കുമ്പോൾ ഒന്നും അന്വേഷിക്കേണ്ടതില്ല.
അത് പ്രസിദ്ധീകരിക്കാൻ പോവാണല്ലോ.
ആ എന്നാ അങ്ങനെ ചോദിക്കും.
ആ പ്രസിദ്ധീകരിക്കാൻ പോകുമ്പോൾ അത് പാർട്ടി അറിയിക്കേണ്ടത്.
പ്രസിദ്ധീകരിക്കുന്നതിനെ സംബന്ധിച്ച് പാർട്ടി ആയി ആലോചിക്കേണ്ടി വരും.
അങ്ങനെ ഒരു ആലോചന ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, അത് കാരണം എഴുതി പൂർത്തിയാക്കിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്?
അതുകൊണ്ട് ഡി സി ബുക്കിനെ അവ- അവിശ്വസിക്കേണ്ടതുണ്ടോ? അങ്ങനെയാണോ തോന്നുന്നത്?
ഏ
ഡി സി ബുക്സ് പറഞ്ഞതിൽ സംശയമുണ്ടോ? അവർ പറയുന്നതിൽ സംശ- തെറ്റാണെന്നാണോ മാഷ് പറയുന്നത്?
അല്ല, ജയരാജൻ തന്നെ പറഞ്ഞല്ലോ അത് ശരിയില്ല.
മാഷെ എഴുതി
അല്ല, അപ്പം പാർട്ടിയുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്, തെറ്റാണ് ഡി സി.
ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ അകത്ത് ജയരാജൻ പറയുന്നതാണ് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നത്. മറ്റ് പാർട്ടിയുടെ കാര്യം ചർച്ച ചെയ്തു ഇതുവരെ. ഇന്ന് രാവിലെ വന്നത് ഉടനെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയെ ചർച്ച ചെയ്യാം.
മാഷെ എഴുതി എഴുതി പൂർത്തീകരിച്ചിട്ടില്ല എന്നല്ല, മറ്റ് പ്രസാധകരുമായി ചർച്ച നടത്തി എന്ന് ഇ പി പറയുന്നുണ്ട്.
അങ്ങനെ ചർച്ച ചെയ്തില്ല. ആ എഴുതി പൂർത്തിയായിട്ടില്ല, എഴുതി പൂർത്തീകരിച്ചിട്ടില്ല, എഴുതി പൂർത്തീകരിച്ചിട്ടില്ല എന്നും എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ജയരാജൻ എന്ന് പറഞ്ഞത്. ഞാൻ കേട്ടതല്ലേ, പിന്നെ നിങ്ങൾ അതിനെ വ്യാഖ്യാനിക്കാൻ നോക്കണം.
അല്ല, ഉടൻ പുറ ഉടൻ പുറത്തിറങ്ങുന്നാണ് പറഞ്ഞത്. മാതൃഭൂമി ഉൾപ്പെടെയുള്ള മറ്റ് പ്രസാധകരുമായി ചർച്ച നടത്തി എന്ന് കൂടി ഇ പി പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഉടനെ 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 അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉടനെ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പൂർത്തിയായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
പൂർത്തിയാവാത്തത് എങ്ങനെയാണ് ഉടനെ പ്രസിദ്ധീകരിച്ചു?
അതെ, എന്നിട്ട് ഇന്ന് രണ്ട് ദിവസം കൊണ്ട് പൂർത്തീകരിക്കും പൂർത്തീകരിക്കും. എന്നാ ഇത്ര സമയം വേണം നിങ്ങൾക്ക് എഴുതി പൂർത്തീകരിക്കുക എന്നത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് പ്രസിദ്ധീകരിക്കാമല്ലോ.
പക്ഷേ പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ദിവസം.
ആ
ഇങ്ങനെ പാർട്ടി അല്ലെ പാർട്ടി നേതാവിന് ഇങ്ങനെ
നിങ്ങളെല്ലാം കൂടി ചേർന്ന് ഈ പാർട്ടിക്കെതിരായിട്ട് നടത്തുന്ന ഒരു ഗൂഢാലോചനയുടെ ഒരു ഭാഗമാണിത്. പറയാനില്ല, പാർട്ടിക്ക് കൃത്യമായ ധാരണയുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരമാണ്. ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കേണ്ട കാര്യമുള്ളത്. ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനലിൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ പ്രകടിപ്പിച്ചത്? റിപ്പോർട്ടർ ചാനലാരാ? ഇവിടെ ആരാ പ്രകടിപ്പിച്ചത്? ഏ വെറുതെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അടിച്ചു വിടുക.
അല്ല മാഷ്, ഈ ഇത്തരം ഒരു വിവാദം ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് അല്ല അല്ല എന്താ കാര്യം?
ഇത് അവർ എന്നോട് പറയാനില്ല, വർത്താനം വർത്താനം തന്നെ പറയാൻ പറ്റില്ല. കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്. സമ്മേളനത്തിൻ്റെ പശ്ചാത്തലമാണ്. മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണ്. ഇങ്ങനെ ഒരു തോന്നിയാസ വാർത്ത ഉണ്ടാക്കിയിട്ട് പാർട്ടിയുടെ മേലെ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നിങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്.
മാഷ്, ഇത് പാർട്ടിക്ക്
നമ്മൾ
അത്രയാ പാർട്ടിക്കെതിരെ തന്നെ, പാർട്ടിക്കാരാണ്
മാഷ് ഇത് പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെങ്കിൽ പാർട്ടി അത് പരിശോധിക്കുമോ? തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്ന പാർട്ടിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് ഇ പിയും ഇപ്പൊ മാഷും പറയുന്നു. അങ്ങനെയാണ് പാർട്ടി അത് ആ രീതിയിൽ പാർട്ടി പരിശോധിക്കുമോ, ഇതെങ്ങനെ വന്നു, ഇതെങ്ങനെ ഉണ്ടായി എന്ന കാര്യം?
പാർട്ടിക്ക് ഒരു നിയമ പാർട്ടിക്ക് തന്നെ ഒരു നിയമ നടപടിയായി മുന്നോട്ട് പോയിക്കൂടെ മാഷേ? അതായത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. പാർട്ടിക്ക് തന്നെ അതിനകത്ത് നിയമപരമായി മുന്നോട്ട് പോയിക്കൂടെ? ഇ പി ജയരാജന്റെ മാത്രം ഉത്തരവാദിത്തമായിട്ടാണോ കാണുന്നത്?
ഇത് പാർട്ടിക്കൊരു തിരിച്ചടിയല്ലേ മാഷേ ഈ ഒരു തിരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്? അപ്പൊ അത് പരിശോധിക്കണ്ടേ?
എല്ലാറ്റിൻ്റെയും ഉത്തരം ഞാൻ ആദ്യം പറഞ്ഞു. എല്ലാറ്റിൻ്റെയും ഉത്തരം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു.
പക്ഷേ അതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ മാഷ് ഒരു പ്രധാ- ഒരു നല്ല വായനക്കാരനാണ്. അതായത് നമുക്കറിയാവുന്ന പോലെ ഡി സി ബുക്സ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസാധകരാണ്. അവര് ഒരു പത്ത് നൂറ്റി എഴുപത് പേജുള്ള ഒരു പുസ്തകം, അതിൽ മുഴുവൻ വറ- വന്നിട്ടുണ്ട്, മുഴുവൻ പി ഡി എഫും വന്നിട്ടുണ്ട്. അത് മുഴുവൻ അവർ ഇ പിനെ പോലൊരു മുതിർന്ന നേതാവിന്റെ പേരിൽ ഇത് മുഴുവൻ അവർ തന്നെ തയ്യാറാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതിലൊരു അനൗചിത്യമില്ലേ?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നത് ജയരാജൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറം ഒരു കാര്യവും പറയേണ്ടില്ല.
മാഷെ
പക്ഷേ പുസ്തകം എഴുതി കഴിഞ്ഞിട്ടില്ലെന്നാണ് ഇ പി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പുസ്തകം എഴുതുന്ന കാര്യം പാർട്ടിക്ക് അറിയാമോ? പാർട്ടിക്ക് അറി അതിനെപ്പറ്റി അറിവുണ്ടോ?
ഇപ്പോൾ ആളുകൾ പുസ്തകം എഴുതുന്നതും അതുപോലെ തന്നെ രചന നടത്തുന്നതും ഒക്കെ പാർട്ടിയോട് മുൻകൂർ അവകാശം അനുവാദം വാങ്ങേണ്ട കാര്യമുണ്ട്.
മാഷെ ഇന്നിപ്പോ ഈ വാർത്ത ആദ്യം വന്നിട്ടുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു പത്രത്തിലാണ്. അത് ഇതേപോലെ സമാനമായി മുഖ്യമന്ത്രിക്കെതിരെയും മുൻപൊരു ദേശീയ മാധ്യമം പത്രം തന്നെ ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം, അതായത് മലപ്പുറം പരാമർശം ഉൾപ്പെടെ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ദേശീയ മാധ്യമം തന്നെ ഇതിൽ ഒരു മുഖ്യ പ്രധാനപ്പെട്ട വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നു. ഇതിനു മുൻപും സമാനമായ രീതിയിലൊരു ഉദാഹരണം മലപ്പുറം മുഖ്യമന്ത്രിയുടെ